വലിയ നോയമ്പിന്റെ നാൽപ്പത്തി ഒന്നാം ദിവസം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. മലയിലെ പ്രസംഗത്തിൽ ഈശോ പറഞ്ഞ വചനമാണിത്. ക്രിസ്തീയ ജീവിതം പ്രകാശം പകരുന്നതായിരിക്കണം. നന്മയും നീതിയും സ്നേഹവും കൈമാറാൻ നമുക്ക് കഴിയണം. ഈ വെളിച്ചം സ്വയം പ്രശംസിക്കാനല്ല, മറിച്ച് മനുഷ്യരെ ദൈവത്തിലേക്ക് നയിക്കാനാണ്. നമ്മുടെ ജീവിതത്തിലെ നല്ല പ്രവർത്തികളിലൂടെ മറ്റുള്ളവരെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. നമ്മുടെ പ്രവർത്തികൾ കണ്ട് മറ്റുള്ളവർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയുമ്പോൾ നമ്മിലൂടെ ദൈവമാണ് പ്രസംഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഏതൊരു നന്മ പ്രവൃത്തിയിലും സ്വയം അഹങ്കരിക്കാതിരിക്കാം. പകരം ദൈവത്തിന് സ്തുതിയും മഹത്വവും സമർപ്പിക്കുന്നതിന് നമുക്ക് ശ്രദ്ധിക്കാം. ഈ അടുത്ത ദിവസങ്ങളിൽ ഈശോയെ മഹത്വപ്പെടുത്തി ചെയ്ത അഞ്ച് പ്രവൃത്തികൾ നമുക്ക് കണ്ടുപിടിക്കാം. അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ ഈശോയ്ക്ക് നന്ദി പറയാം. ഇല്ലെങ്കിൽ അവിടുത്തോട് മാപ്പ് ചോദിക്കാം. ഇന്ന് ഈശോയെ മഹത്വപ്പെടുത്തി മൂന്ന് പ്രവർത്തികൾ ചെയ്യാം. ഈശോയെ സത്പ്രവർത്തികളിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്താൻ എന്നെ പരിശീലിപ്പിക്കണമേ എന്ന് ആവർത്തിച്ചു ചൊല്ലാം.